പിന്നെ രേണുസുധി പ്രതികരിച്ചത് സുധിയുടെ ആ ഒരു സ്പ്രേയെക്കുറിച്ചാണ്. സുധിയുടെ സ്പ്രേ എനിക്ക് നല്ല മണമാണ്, മറ്റുള്ളവർക്ക് നാറ്റമാണ് എന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ ആരോ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഭയങ്കര വിവാദമായി. അതിൻ്റെ കാരണം ഇതാണ്, ഒരാളുടെ ഷർട്ടിൻ്റെ വേർപ്പും പിന്നെ അയാൾ എന്തെങ്കിലും പെർഫ്യൂം അടിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ ചേർന്നൊരു സ്മെല്ലാണ് അതിനുള്ളത്. അപ്പോൾ ഞാൻ അടിക്കുമ്പോൾ എനിക്കത് ഇഷ്ടമാണ്, കാരണം എൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു സ്മെല്ലാണത്. പക്ഷെ മറ്റുള്ളവർക്കത് അടിക്കുമ്പോൾ അതൊരു ബാഡ് സ്മെല്ലായിട്ട് തോന്നും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നാറ്റം എന്ന വാക്ക് പറഞ്ഞത്. പക്ഷേ അത് പറഞ്ഞതിന് സോഷ്യൽ മീഡിയ ഇനി പറയാനൊന്നുമില്ല, അത്രമാത്രം എന്നെ ഒരുമാതിരി പ്രതികരിച്ചു അവരെല്ലാവരും കൂടെ ചേർന്ന് എന്നോട്. സത്യമാണ്, സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പം നമ്മൾ ആദ്യം എന്തെങ്കിലും നമ്മൾ നല്ലത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കും. മറിച്ച് നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് വീണാൽ പിന്നെ അതിനെ പിടിച്ച് എല്ലാവരും കൂടെ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കും. അപ്പോൾ രേണുവിനും സുധിയുടെ ആ ഒരു സ്പ്രേയുടെ നാറ്റം എന്ന് പറഞ്ഞതാണ് പ്രശ്നമായത്.
പിന്നെ കാണിക്കുന്നത് അനു കരയുന്നതാണ്. അനു എന്തിനാ കരയുന്നതെന്ന് വെച്ചാൽ ആര്യൻ അവരെല്ലാവരും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ട് ആര്യൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ ബെഡിൽ ചവിട്ടരുത്, എൻ്റെ ബെഡിൽ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തത് അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ അത് അനുവിന് ഇഷ്ടപ്പെട്ടില്ല. അനു തിരിച്ച് പ്രതികരിച്ചു. അനു ഇന്നലെ മെനഞ്ഞാന്നും എല്ലാം നടന്ന കാര്യങ്ങളെല്ലാം എടുത്തിട്ടു. എന്നിട്ട് റിങ് ഫിംഗർ കാണിച്ചു. എന്തോ ഇവ റിങ് ഫിംഗറോ അതോ മിഡിൽ ഫിംഗറോ കാണിച്ചു ആര്യൻ എന്നോട്. ഞാൻ എന്നിട്ട് അന്ന് പ്രതികരിച്ചില്ല. അപ്പോൾ എല്ലാവരും ചോദിച്ചു, നീ എന്താ അന്ന് പ്രതികരിക്കാത്തത്? അപ്പോൾ അവൾ പറഞ്ഞു, ഞാനായിട്ടൊരു വഴക്ക് വേണ്ടാന്ന് വിചാരിച്ചാണ് ഞാൻ പ്രതികരിക്കാത്തത് എന്ന്. എനിക്ക് തോന്നുന്നത് ഇവിടെ അനുവിൻ്റെ ഭാഗത്താണ് തെറ്റ്. കാരണം അനു ആദ്യമേ പ്രതികരിച്ചെങ്കിൽ ആര്യൻ ഇതേപോലെ കാണിക്കത്തില്ല. മിക്കവാറും ആൾക്കാരും പറയുന്നത് ഈ ഒരു ആര്യൻ വന്നിട്ട് ആവശ്യമില്ലാത്ത തമാശകൾ പറയും, നമുക്കിഷ്ടപ്പെടാത്ത തമാശകൾ. അപ്പോൾ അത് പ്രതികരിച്ചാൽ മാത്രമേ അത് നിർത്തത്തുള്ളൂ. പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ പിന്നെ അത് കയറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ അനുവിന് ഇപ്പോഴെങ്കിലും പ്രതികരിക്കാൻ തോന്നിയല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വഴക്ക് നടന്ന സമയത്ത് അനു പറഞ്ഞു, നിനക്ക് 23 വയസ്സല്ലേ ആയുള്ളൂ. അപ്പോൾ ഉടനെ ആര്യൻ പറയാണ്, നിനക്കെന്താ 40 വയസ്സോ, ഞാൻ നിൻ്റെ മോനാണോ എന്നാണ് തിരിച്ച് ചോദിച്ചത്. പിന്നെ ഇവിടെ ഏജ് പറയേണ്ട ആവശ്യമില്ല, കാരണം കണ്ടസ്റ്റൻ്റാണ്. ഏജിലല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, കഴിവിലാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്.